കഥാസാഹിത്യത്തിൻ്റെ ആധുനിക ഘട്ടത്തെ പ്രതിനിധീകരിക്കുന്ന കൃതികളിൽ പ്രധാനപ്പെട്ട ഒന്നായ മുണ്ഡനം ചെയ്യപ്പെട്ട ജീവിതം, എം മുകുന്ദൻ്റെ മുണ്ഡനം ചെയ്യപ്പെട്ട ജീവിതം എന്ന കഥയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് എം മുകുന്ദൻ്റെ മറ്റ് കൃതികളെ കൂടി ഒന്ന് പരാമർശിക്കാം. മയ്യഴിയുടെ കഥാകാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന എം മുകുന്ദൻ്റെ മറ്റു കൃതികളാണ് രാധ രാധ മാത്രം, പ്രഭാതം മുതൽ പ്രഭാതം വരെ, ഡൽഹി, വീട്, നദിയും തോണിയും, വേശ്യകളെ നിങ്ങൾക്ക് ഒരമ്പലം, ഏഴാമത്തെ പൂവ്, അഞ്ചര വയസ്സുള്ള കുട്ടി, കുളിമുറി, പപ്പു കുരുടനായ കഥ, ഹൃദയവതിയായ ഒരു പെൺകുട്ടി, തട്ടാത്തിപ്പെണ്ണിൻ്റെ കല്യാണം, തേവിടിശിക്കിളി, ശേഷൻ, കള്ളനും പോലീസും, റഷ്യ, കണ്ണാടിയുടെ കാഴ്ച, കൈക്കുമ്പിളിലെ വെള്ളം, അപ്പൻ്റെ ബ്രാണ്ടിക്കുപ്പി, മുണ്ഡനം ചെയ്യപ്പെട്ട ജീവിതം തുടങ്ങിയവയാണ് ശ്രദ്ധേയമായിട്ടുള്ള ചില കഥകൾ. ആധുനിക ഘട്ടത്തിൻ്റെ സവിശേഷതകളായിട്ടുള്ള വ്യക്തിദുഃഖം, അസ്തിത്വാന്വേഷണം, അസ്തിത്വ ദുഃഖം, അന്തഃസംഘർഷങ്ങൾ തുടങ്ങിയവ എം മുകുന്ദൻ്റെ കൃതികളിൽ ധാരാളം പ്രകടമായി കാണാം. അതുപോലെ തന്നെ മുകുന്ദൻ്റെ കൃതികളുടെ മറ്റൊരു സവിശേഷതയാണ് മൂല്യനിഷേധം. സ്ഥാപിതമായിട്ടുള്ള സ്ഥാപനവൽക്കരിക്കപ്പെട്ട പല മൂല്യങ്ങളെയും സന്മാർഗികതയോടുകൂടി ഏറ്റവും അധികം ചോദ്യം ചെയ്ത ഒരു കഥാകൃത്ത് അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനായി മുകുന്ദൻ മാറുന്നുണ്ട്. പരാമർശിക്കപ്പെടാതെ പോകുന്ന അല്ലെങ്കിൽ ഇതിവൃത്തം പാരമ്പര്യമായി സ്ഥാപിതവൽക്കരിക്കപ്പെട്ടു വരുന്ന ഇതിവൃത്തങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകാൻ മുകുന്ദൻ ശ്രമിക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണമായിട്ട് വേശ്യകൾക്കൊരമ്പലം എന്ന കൃതി നമുക്ക് തിരഞ്ഞെടുക്കാം. പ്രസ്തുത കൃതിയിൽ ഇങ്ങനെയൊരു വാചകമുണ്ട്: മനുഷ്യന് സുഖം നൽകി നൽകി സമുദായത്തിൻ്റെ നാറുന്ന ഓടയിൽ ഉഷ്ണരോഗം വന്ന് ചത്തൊടുങ്ങുന്ന വേശ്യകൾക്കു വേണ്ടി ലോകമേ നീ കണ്ണീരൊഴുകൂ. വേശ്യകൾ മാലാഖമാരാണ്, തപസ്വിനികളാണ്, ദേവതമാരാണ്. വേശ്യകളെ നിങ്ങൾക്കു വേണ്ടി ഞാൻ കണ്ണീരൊഴുക്കുന്നു. അവൾ എന്തിന് ഗംഗയിൽ കുളിക്കുന്നു? അവൾ തന്നെയല്ലേ ഗംഗാദേവി. ഇത്തരത്തിൽ സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ സാഹിത്യത്തിൽ സ്ഥാപിതമായിട്ടുള്ള ഇതിവൃത്തങ്ങളെ മാറ്റി നിർത്തി പുതിയ തരത്തിലുള്ള ഇതിവൃത്തങ്ങൾ തൻ്റെ കൃതികളിൽ കൊണ്ടുവരുന്നതിന് മുകുന്ദൻ എന്നും ശ്രദ്ധ ചെലുത്തിയിരുന്നു. പ്രണയം മുകുന്ദൻ്റെ കഥകൾക്ക് അന്യമാണ്. അവിടെ കേവലമായ ലൈംഗികതയേയുള്ളൂ. സ്വന്തം ഭാര്യയെ ഇണചേർക്കാൻ കൊണ്ടുപോകുന്ന ഭർത്താവും ലിഫ്റ്റിൽ വെച്ച് ആദ്യമായി കാണുമ്പോൾ തന്നെ ഇണചേരുന്ന യുവതീ യുവാക്കളും മുകുന്ദൻ്റെ കഥാലോകത്ത് കടന്നു വരുന്നുണ്ട്. ജീവിതത്തിൻ്റെ വ്യർത്ഥതയെക്കുറിച്ചുള്ള അവബോധമാവാം ഈ മൂല്യ തിരസ്കാരത്തിന് പ്രേരകമാകുന്നത്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. എം മുകുന്ദൻ്റെ മുണ്ഡനം ചെയ്യപ്പെട്ട ജീവിതം വ്യക്തിജീവിതത്തെയും സ്വാതന്ത്ര്യത്തെയും തങ്ങൾക്ക് തോന്നിയ വിധം ഭരിക്കാനും നിയന്ത്രിക്കാനും അവകാശമുണ്ടെന്ന് കരുതുന്ന ഒരു പറ്റം മനുഷ്യരെ അല്ലെങ്കിൽ ഒരു വംശത്തെ പരിചയപ്പെടുത്തുന്ന കഥയാണ്. തൻ്റെ ജോലിയിലേക്ക് പ്രവേശിക്കാനിരുന്ന ഒരു ഓഫീസറെ വിളിച്ചു കൊണ്ടുപോയി തല മുണ്ഡനം ചെയ്യിച്ച് കഴുതപ്പുറത്ത് ഊരു ചുറ്റിച്ച് ശിക്ഷിക്കുകയാണ് ലക്ഷ്മണൻ ലാൽ പ്യാരിലാൽ പണ്ഡിറ്റ്ജി എന്ന ഒരു കഥാപാത്രം.
ഓഫീസിൽ കഥാനായകൻ്റെ വരവ് കാത്തിരുന്ന പണ്ഡിറ്റ്ജി വായിച്ചുകൊണ്ടിരുന്നത് ഭഗവത്ഗീതയായിരുന്നു. പിന്നീട് കഥാനായകനെയും കൂട്ടി ഊരു ചുറ്റി തളർന്നപ്പോൾ ചായ കുടിക്കാനിരുന്ന ഷോപ്പിൽ നിന്ന്, പീടികയിൽ നിന്ന് അദ്ദേഹം വായിക്കുന്നത് ബൈബിളായിരുന്നു. അദ്ദേഹം തന്നെ മറ്റൊരവസരത്തിൽ ഖുറാനും വായിക്കുന്നു. അവ കൂടാതെ മറ്റു മതഗ്രന്ഥങ്ങൾ, തത്വദർശനങ്ങൾ, നിയമഗ്രന്ഥങ്ങൾ തുടങ്ങി ഒട്ടനവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്ന് ഗ്രന്ഥകർത്താവ് സൂചിപ്പിക്കുന്നുണ്ട്. മതദാർശനിക ചിന്തകളും നിയമബോധവുമുള്ള പണ്ഡിറ്റുകളാണ് മനുഷ്യൻ്റെ സ്വതന്ത്രവും സ്വകാര്യവുമായ ജീവിതത്തെ നിസാര കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഹനിക്കുന്നത് എന്ന സൂചനയാണ് ഈ കഥയിലൂടെ കഥാകാരൻ മുന്നോട്ട് വെക്കുന്നത്. കേന്ദ്ര കഥാപാത്രത്തിന് എഴുത്തുകാരൻ പേര് നൽകുന്നില്ല. ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് കഥ ആരംഭിക്കുന്നത്. ഓഫീസിലെത്തി ജോലി ആരംഭിക്കാനുള്ള ഒരുക്കങ്ങളോടുകൂടി നിൽക്കുന്ന പ്രധാന കഥാപാത്രത്തിന് റിസപ്ഷനിൽ നിന്ന് ഫോൺ വരികയാണ്, അദ്ദേഹത്തെ കാണാൻ ആരോ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ഫോൺ എടുത്ത് ഹലോ ഡാർലിംഗ്, ഹലോ ഡിയർ എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം തലേന്ന് ആ റിസപ്ഷനിസ്റ്റിൻ്റെ കൂടെയായിരുന്നു അദ്ദേഹം സഹവസിച്ചിരുന്നത് എന്ന് കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം വരണോ വന്നിട്ടുള്ള അദ്ദേഹത്തെ കാണാൻ വന്നിട്ടുള്ള അതിഥിയെ കാണണോ വേണ്ടയോ എന്ന സംശയത്തിനൊടുവിൽ ആ റിസപ്ഷനിസ്റ്റിനോട് ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തെ ഞാൻ കാണണോ എന്ന്. റിസപ്ഷനിസ്റ്റ് അദ്ദേഹത്തെ കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇദ്ദേഹം കഥാനായകൻ അഴിച്ചു വെച്ച കോട്ടൂരി പുകച്ചുകൊണ്ടിരുന്ന പൈപ്പ് വീണ്ടും വായിലേക്ക് വെച്ചുകൊണ്ട് കാണാൻ വന്ന അതിഥിയുടെ അടുത്തേക്ക് പോവുകയാണ്. അവിടേക്ക് എത്തുന്ന സമയത്ത് അതിഥി ഗീത വായിച്ചു കൊണ്ടിരിക്കുകയാണ്, ഭഗവത്ഗീത വായിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടേക്കെത്തി അദ്ദേഹത്തോട് സംസാരിച്ചു തുടങ്ങുമ്പം വരൂ എന്ന് പറഞ്ഞിട്ട് വന്ന അതിഥി ഇയാളെയും കൂട്ടി പുറത്തേക്ക് പോവുകയാണ്. വന്ന അതിഥിയുടെ പേര് പറയുന്നത് ലക്ഷ്മൺലാൽ പ്യാരിലാൽ പണ്ഡിറ്റ്ജി എന്നാണ്. അദ്ദേഹമാണ് കഥാനായകനെ കാണാൻ വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ചിട്ട് കഥാനായകൻ ലക്ഷ്മൺലാലിൻ്റെ കൂടെ പുറത്തേക്ക് പോവുകയാണ്. ഗേറ്റിൻ്റെ ഓഫീസിൻ്റെ ഗേറ്റിൻ്റെ അടുത്തേക്ക് എത്തിയ സമയത്ത് അവിടെ ഒരു മുടി വെട്ടുന്ന ഒരു ക്ഷുരകനുണ്ടായിരുന്നു. ഒപ്പം രണ്ട് ചെണ്ടക്കാരും ഒരു കഴുതയും കൂടാതെ കുറച്ച് ആളുകളും ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെയും ഈ കഥാനായകനെയും കാത്ത് പുറത്ത് നിൽക്കുന്നുണ്ട്. അവിടെ എത്തിയ സമയത്ത് ലക്ഷ്മൺലാൽ പറയുകയാണ് കഥാനായകനോട്, ഇരിക്കവിടെ എന്ന്. അപ്പോൾ ആജ്ഞാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത്തരമൊരു ശബ്ദം ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ലായിരുന്നു. ആ സ്വരത്തിൻ്റെ ഗാംഭീര്യതയിൽ ഞാൻ അറിയാതെ ഇരുന്നു പോയി എന്നാണ് കഥാനായകൻ പറയുന്നത്. അനങ്ങരുത് എന്ന് പണ്ഡിറ്റ്ജി പറയുന്നുണ്ട്. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് തനിക്ക് വ്യക്തമായി ഓർക്കാൻ വിഷമമാണ്. എൻ്റെ പ്രജ്ഞ നശിച്ചു പോയിരുന്നു. ഞാനൊരു തരം ഞാനൊരു തരം ഹിപ്നോട്ടിക് ട്രാൻസിലായിരുന്നു. എൻ്റെ തലച്ചോറ് എൻ്റെ തലച്ചോറല്ലാതായി. എൻ്റെ കണ്ണുകൾ എൻ്റെ കണ്ണുകളല്ലാതായി. എൻ്റെ ഞരമ്പുകളിലെ ചോര എന്നിൽ നിന്നും വെളിയിലായി മറ്റേതോ ഞരമ്പുകളിലൂടെ പ്രവഹിച്ചു. എൻ്റെ ശരീരം എൻ്റെ ശരീരത്തിൽ നിന്നും മോചിക്കപ്പെട്ടു. ഇങ്ങനെയാണ് കഥാനായകൻ്റെ അനുഭവത്തെക്കുറിച്ച് എഴുത്തുകാരൻ സൂചിപ്പിക്കുന്നത്. തുടർന്ന് ക്ഷുരകൻ വന്ന് കഥാനായകൻ്റെ മുടി വടിച്ചെടുക്കാൻ തുടങ്ങുകയാണ്. എൻ്റെ ഡൽഹിയിലെ ഇലക്ട്രിക് ക്രമാറ്റോറിയത്തിൽ കിടന്ന് ചൂടേറ്റ് പൊട്ടിത്തെറിക്കേണ്ട എൻ്റെ തല, എൻ്റെ എല്ലാമെല്ലാമായ എൻ്റെ തല, വരാനിരിക്കുന്ന ജന്മങ്ങളിൽ പാമ്പുകൾ അണിയേണ്ട, മൃഗങ്ങൾ വഹിക്കേണ്ട, പുഴുക്കൾ താങ്ങേണ്ട എൻ്റെ എല്ലാമായ തല, പാമ്പുകളുടേതായി മൃഗങ്ങളുടേതായി പക്ഷികളുടേതായി ജന്മാന്തരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ട എൻ്റെ തല. ഇത്തരത്തിലുള്ള ഒരു വിവരങ്ങൾ വിവരണങ്ങളിലൂടെയാണ് കഥാനായകൻ്റെ അനുഭവങ്ങളെ നമ്മൾ പറഞ്ഞതുപോലെ എം മുകുന്ദൻ ആവിഷ്കരിക്കുന്നത്. ഈ ഒരു പ്രക്രിയ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സ്വത്ത് നഷ്ടത്തിൻ്റെയോ അല്ലെങ്കിൽ തൻ്റെ അസ്തിത്വ നഷ്ടത്തിൻ്റെയൊക്കെ പ്രതീകങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തിന് അവിടെ വേണ്ട അല്ലെങ്കിൽ അതിനെ എതിർത്ത് നിൽക്കാനുള്ള പ്രാപ്തിയുണ്ട്. എന്നാൽ പക്ഷേ അദ്ദേഹം അതിന് തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ അതിന് തനിക്ക് കഴിയില്ല എന്ന് അദ്ദേഹം സ്വയം തിരിച്ചറിയുന്നു, അല്ലെങ്കിൽ സ്വയം വിശ്വസിക്കുന്നു. തിരിച്ചറിയുകയല്ല, അദ്ദേഹം സ്വയം വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അതിനൊരു ഉദാഹരണം ഈ കഥയിൽ തന്നെ എം മുകുന്ദൻ നൽകിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഇങ്ങോട്ട് നീങ്ങി നിൽക്കൂ എന്ന് ക്ഷുരകൻ കൽപ്പിച്ചു. ഞാൻ നീങ്ങിയിരുന്നു. അയാളുടെ കൽപ്പന പോലും എനിക്ക് ലംഘിക്കുവാൻ കഴിവില്ലായിരുന്നു. ഞാൻ ക്ഷുരകനേക്കാൾ അധംകൃതനല്ലേ? അപ്പം സ്വന്തം അസ്തിത്വത്തെ പോലും നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രമായിട്ട് ഈ കഥയിലെ നായകൻ മാറുകയാണ്. താൻ ക്ഷുരകനെ പോലും അധംകൃതനല്ലേ അല്ലെങ്കിൽ അധംകൃതനാണല്ലോ എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. അതിനർത്ഥം ക്ഷുരകൻ അവിടെ താണ ആളാണ് എന്നതല്ല ഉദ്ദേശിക്കുന്നത്. അതിനേക്കാൾ ഉപരി മറ്റൊരു മനുഷ്യനേക്കാൾ ഞാൻ താണു നിൽക്കുന്നു. അവിടെ ഒരു ജാതീയമായിട്ടുള്ളൊരു പരാമർശം ആയിട്ട് നമ്മൾ കണക്കാക്കേണ്ടതില്ല. മറിച്ച് ഒരു വ്യക്തിയേക്കാൾ താണു നിൽക്കുന്ന അധംകൃതനായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ അല്ലെങ്കിൽ എന്നിലെ ഞാൻ എന്ന വ്യക്തിക്ക് അത്രത്തോളം പ്രാധാന്യമില്ല, എൻ്റെ അസ്തിത്വം നഷ്ടപ്പെട്ടു എന്നാണ് കഥാപാത്രം വിശ്വസിക്കുന്നത്. തുടർന്ന് കഥാനായകൻ ഇങ്ങനെ പറയുന്നുണ്ട്: ക്ഷുരകൻ മുണ്ഡനം ചെയ്തത് എൻ്റെ ജീവിതത്തെയായിരുന്നു. ഇനി എൻ്റേത് ക്ഷൗരം ചെയ്യപ്പെട്ട ജീവിതമാണ്, മുടിയില്ലാത്ത നഗ്നമായ മുറിപ്പാടുകൾ നിറഞ്ഞ ജീവിതം. അപ്പം സ്വന്തം ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് ഈ കഥാനായകനുണ്ട്. എന്നാൽ ആ കാഴ്ചപ്പാട് എന്താണ് എന്നത് ഈ വരികളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. താൻ എന്ന് പറയുന്നത് കേവലം ശരീരമാണ്, അല്ലെങ്കിൽ ശരീരത്തിലുള്ള ഒരു മുടിയാണ്, രോമമാണ്, അല്ലെങ്കിൽ ഒരു അവയവമാണ് എന്നൊക്കെയുള്ള വിശ്വാസമാണ് ഇവിടെ ഈ കഥാപാത്രത്തിനുള്ളത്. മറിച്ച് ഞാൻ എന്ന അല്ലെങ്കിൽ എന്നിലുള്ള ഒരു വിശ്വാസം, നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ടാവുന്ന ഒരു ആത്മവിശ്വാസം അല്ലെങ്കിൽ ഒരു അസ്തിത്വം ഇദ്ദേഹത്തിന് കൈവിട്ടു പോയിട്ടുണ്ട്. അസ്തിത്വ ദുഃഖം അനുഭവിക്കുന്ന ഒരു കഥാപാത്രമായിട്ട് ഇദ്ദേഹം രൂപാന്തരപ്പെടുകയാണ്. ആദ്യമേ അതുണ്ട്, എന്നാൽ അദ്ദേഹത്തിൽ കൂടുതൽ ആ അസ്തിത്വ ദുഃഖം പ്രകടമായി വരികയാണ്. അങ്ങനെ ക്ഷുരകൻ്റെ പണിയൊക്കെ പൂർത്തി പൂർത്തിയായ സമയത്ത് പണ്ഡിറ്റ് ലാൽ ഇദ്ദേഹത്തെ എണീറ്റ് കഴുതപ്പുറത്തേക്ക് കയറ്റുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് എങ്ങനെയാണ് കഴുതപ്പുറത്ത് കയറേണ്ടതൊന്നും ഒന്നും അറിയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭീഷണിക്ക് മുന്നിൽ കയറൂ കയറൂ എന്ന ആ ധൃതി കൂട്ടലിന് മുന്നിൽ എങ്ങനെയോ ഏന്തി വലിഞ്ഞ് കഴുതപ്പുറത്ത് കയറുകയും പുറത്തേക്ക് താഴേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് കഴുതയെ അള്ളി പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തെ അവിടെ നിന്ന് പുറത്തേക്കുള്ള നഗരത്തിലേക്ക് ആനയിക്കുകയാണ് ചെയ്യുന്നത്. പിറകിൽ കൊട്ടും ചെണ്ടക്കൊട്ടുകളോടുകൂടി ആരവത്തോടു കൂടി ആളുകളും ഇദ്ദേഹത്തിൻ്റെ പിറകിൽ ഇങ്ങനെ വരുന്നുണ്ട്. നേരം പട്ടാപ്പകലായതുകൊണ്ട് തന്നെ നിരത്തിലുണ്ടായിട്ടുള്ള ആളുകൾ, കാറുകളിലും ബസ്സുകളിലുമുള്ള ആളുകൾ, ഇദ്ദേഹം കൂടെ കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികൾ, ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, ഇദ്ദേഹത്തിൻ്റെ കവിതകൾ വായിക്കുന്ന സഹൃദയർ, ഇദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ പൊൻവിലയ്ക്ക് വാങ്ങുന്ന ആരാധകർ, എല്ലാവരും ഇദ്ദേഹത്തെ കണ്ടിട്ട് ചിരിക്കുന്നതായിട്ട് അല്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ എളിഭ്യനായിട്ട് തൻ്റെ ആത്മാഭിമാനം നഷ്ടപ്പെട്ടതായിട്ട് ഇദ്ദേഹത്തിന് തോന്നുകയാണ്. അങ്ങനെ അല്പസമയത്തെ യാത്രയ്ക്കൊടുവിൽ ഒരു ചായപ്പീടികയിൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവർ കയറുകയും പണ്ഡിറ്റ്ജി അടക്കമുള്ള ആളുകളെല്ലാവരും ചായ കുടിക്കുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിന് ഇവരാരും ചായ നൽകുന്നില്ല. അപ്പോൾ ചായപ്പീടികയിലുള്ള ആൾ ഇദ്ദേഹത്തിന് ചായ നൽകാൻ പോകുമ്പോൾ പണ്ഡിറ്റ്ജി വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം തുടർന്ന് പണ്ഡിറ്റ്ജി അവിടെ ഇരുന്നിട്ട് പുസ്തകം വായിക്കുന്നുണ്ട്. ആ സമയത്ത് ആദ്യം ഭഗവത്ഗീതയായിരുന്നു കയ്യിലുണ്ടായിരുന്നത് എങ്കിൽ രണ്ടാമത് ഇവിടെ ചായപ്പീടിയിലിരുന്ന് വായിക്കുന്നത് ബൈബിളായിരുന്നു. അല്പസമയത്തിന് ശേഷം അത് ഖുറാനായിട്ട് മാറുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള മതഗ്രന്ഥങ്ങളും തത്വ ദർശനങ്ങളും നിയമസംഹിതകളൊക്കെ അദ്ദേഹത്തിന് കയ്യിലുണ്ട് എന്നാണ് കഥാകൃത്ത് പറയുന്നത്. അപ്പം അങ്ങനെ ഒടുവിൽ എന്ത് തെറ്റാണ് താൻ ചെയ്തത് എന്ന് കഥാനായകന് പണ്ഡിറ്റ്ജിയോട് ചോദിക്കുന്നു. അപ്പോൾ പണ്ഡിറ്റ്ജി പറയുകയാണ്, അന്നൊരിക്കൽ നീ ഒരു വൃദ്ധന് വെള്ളം കൊടുത്തു. ഒരിക്കൽ ഇദ്ദേഹം വീട്ടിന് മുകളിലിരിക്കുന്ന സമയത്ത് ഒരു വൃദ്ധൻ വെള്ളത്തിനായിട്ട് വരികയും ഒരു ഗ്ലാസ് നിറയെ തണുത്ത വെള്ളം ഇദ്ദേഹം അദ്ദേഹത്തിന് വൃദ്ധന് നൽകു നൽകുന്നുണ്ട്. ആ വൃദ്ധന് ഗ്ലാസ് പിടിക്കാൻ പറ്റുമോ എന്ന ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു ആധിയിൽ ഇദ്ദേഹം തന്നെ, കഥാനായകൻ തന്നെ വൃദ്ധൻ്റെ ചുണ്ടിനോട് അടുപ്പിച്ചിട്ടാണ് വെള്ളം നൽകുന്നത്. അപ്പം അദ്ദേഹത്തിന് വേണ്ടുവോളം വെള്ളം, ഒന്നൊന്നര അല്ല, വേണ്ടുന്നോളം വെള്ളം അദ്ദേഹം വൃദ്ധന് നൽകുന്നുണ്ട്. അപ്പം അതിൻ്റെ ശിക്ഷയാണ്, നീ ആ വൃദ്ധന് വെള്ളം നൽകിയതിൻ്റെ ശിക്ഷയാണ് നീ ഇന്ന് ഇങ്ങനെ അനുഭവിക്കുന്നത് എന്നാണ് ആ പണ്ഡിറ്റ്ജി പറയുന്നത്. ഇതിലെ പണ്ഡിറ്റ്ജി എന്നത് ഒരു കൂട്ടം മനുഷ്യരുടെ അല്ലെങ്കിൽ ഒരു വംശത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. മത ദാർശനിക ചിന്തകളും നിയമബോധമുള്ള പണ്ഡിറ്റുകൾ, അതായത് ബുദ്ധിജീവികളെന്ന് വിശ്വസിക്കുന്ന മനുഷ്യരാണ് സ്വതന്ത്രവും സ്വകാര്യവുമായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ നിസാര കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഹനിക്കുന്നത് എന്നാണ് ഈ കഥയിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഇദ്ദേഹം എല്ലാ മതത്തിലുള്ള അല്ലെങ്കിൽ എല്ലാ മതവിഭാഗങ്ങളുടെയും ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നുണ്ട്, വായിക്കുന്നുണ്ട്. നിയമ പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, തത്വശാസ്ത്ര ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം പഠിച്ച് നിൽക്കുന്ന ഒരു പറ്റം സമൂഹത്തിലെ മനുഷ്യരാണ് മറ്റ് സാധാരണമായിട്ടുള്ള അസ്തിത്വ ദുഃഖം അനുഭവിക്കുന്ന അല്ലെങ്കിൽ അന്തഃസംഘർഷങ്ങൾ അനുഭവിക്കുന്ന ഒന്നുമല്ലെങ്കിൽ ഒരു സാധാരണ ജീവിതം നയിക്കുന്ന ആളുകളെ നിയന്ത്രിക്കുന്നതും അവരുടെ കയ്യിൽ നിന്നുണ്ടാവുന്ന നല്ല കാര്യങ്ങളാണെങ്കിലും തെറ്റായ കാര്യങ്ങളാണെങ്കിലും ഈ പ്രസ്തുത വിഭാഗം വിലയിരുത്തുകയും അതിനുള്ള ശിക്ഷ നൽകുകയും ചെയ്യുന്നു. അതായത് ആ മനുഷ്യരുടെ തെറ്റുകളെ അല്ലെങ്കിൽ ആ മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ കടിഞ്ഞാണ് ഈ പറയുന്ന അതീശത്വ ശക്തികളുടെ കയ്യിലായിട്ട് മാറുകയാണ്. ഇതിനെതിരെയുള്ള ഒരു പ്രതികരണം അല്ലെങ്കിൽ സമൂഹത്തിലുള്ള ഇത്തരത്തിലുള്ള അവസ്ഥകളെ പ്രതിനിധീകരിക്കുന്ന ഒരു കഥയായിട്ട് എം മുകുന്ദൻ്റെ മുണ്ഡനം ചെയ്യപ്പെട്ട ജീവിതം എന്ന കഥ മാറുന്നു. കഥയുടെ ഒരു ചുരുക്കം എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പം നന്നായി കഥ വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം പോകുക. കഥയിലുള്ള ഓരോ സന്ദർഭങ്ങളെയും നിങ്ങൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്, ഓരോ സംഭാഷണങ്ങളെയും നിങ്ങൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ കഥ ഏകപക്ഷീയമായിട്ട് വായിക്കേണ്ട ഒന്നല്ല. നമുക്ക് നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ രാഷ്ട്രീയത്തിനുമൊത്ത് വായിച്ച് മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ പുതിയ മാനങ്ങൾ നൽകേണ്ട ഒരു വിഭാഗമാണ് കഥ എന്ന് പറയുന്നത്. നിങ്ങൾ അതിനനുസരിച്ച് വായിച്ച് മനസ്സിലാക്കിയിട്ട് എക്സാമിന് പോവുക.